കനേഡിയൻ പ്രസിഡന്റ് ജസ്റ്റിൻ ട്രൂഡോ രാജിവെച്ചതിനു പിന്നാലെ അമേരിക്ക കാനഡയുമായി ലയിക്കണമെന്ന അമേരിക്കയുടെ നിലപാട് ഊട്ടിയുറപ്പിച്ച് നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്ത്. കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുടെ രാജിപ്രഖ്യാപനത്തിന് പിന്നാലെയായിരുന്നു ഡൊണാൾഡ് ട്രംപ് തന്റെ നിലപാട് ഉറപ്പിച്ചു പറഞ്ഞത്. കാനഡയിലെ പലർക്കും അവർ അമേരിക്കയുടെ 51-ാമത്തെ സംസ്ഥാനമാകുന്നത് ഇഷ്ടമാണ്. കാനഡയെ നിലനിർത്തി പോകാൻ വേണ്ടി കൊടുകെട്ടി വരുന്ന വൻ വ്യാപാര കമ്മികളും സബ്സിഡികളും കൊണ്ടുള്ള സമ്മർദ്ദം അമേരിക്കയ്ക്ക് ഇനിയും സഹിക്കാൻ കഴിയില്ല. ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് ഇത് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് അയാൾ രാജിവെച്ചത്. ട്രംപ് തന്റെ സമൂഹ മാധ്യമ സൈറ്റായ ട്രൂത്ത് സോഷ്യലിൽ ഇങ്ങനെയാണ് പറഞ്ഞത്: കാനഡ USുമായി ലയിച്ചാൽ ടാരിഫുകൾ ഉണ്ടാകില്ല, നികുതികൾ കുറയും. കൂടാതെ റഷ്യൻ ചൈനീസ് കപ്പലുകളുടെ ഭീഷണിയിൽ നിന്ന് അവർ പൂർണ്ണമായും സുരക്ഷിതരായിരിക്കും. ഒരുമിച്ച് എത്ര മഹത്തായ രാഷ്ട്രമായിരിക്കും നമ്മൾ. തിങ്കളാഴ്ച ട്രൂഡോയുടെ രാജിക്ക് ശേഷം നിയുക്ത പ്രസിഡന്റ് പറഞ്ഞത് ഇങ്ങനെയാണ്: ട്രംപിന്റെ നിർദ്ദേശത്തോട് കാനഡയുടെ ഭാഗത്തു നിന്ന് ഇതുവരെ കാര്യമായ പ്രതികരണം ഉണ്ടായിട്ടില്ല. USുമായുള്ള തെക്കൻ അതിർത്തിയിൽ നിന്നുള്ള അനധികൃത മയക്കുമരുന്നുകളുടെയും അനധികൃത കുടിയേറ്റക്കാരുടെയും ഒഴുക്ക് തടയാൻ ട്രൂഡോയ്ക്ക് കഴിഞ്ഞില്ല എങ്കിൽ കനേഡിയൻ ഇറക്കുമതിക്ക് 25% തീരുവ ചുമത്തുമെന്ന് ട്രംപ് ഭീഷണിപ്പെടുത്തിയിരുന്നു. ചില പോസ്റ്റുകളിൽ ട്രംപ് ട്രൂഡോയെ ഗ്രേറ്റ് സ്റ്റേറ്റ് ഓഫ് കാനഡയുടെ ഗവർണർ എന്ന് പരിഹസിക്കുകയും ചെയ്തിരുന്നു. അതേസമയം ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ഒരു സുഹൃത്ത് രാജ്യവുമായി നമ്മൾ നടത്തിയ ഏറ്റവും വലിയ സംഘർഷങ്ങളിൽ ഒന്നായിരുന്നു ഇന്ത്യ കാനഡ നയതന്ത്ര യുദ്ധം. പഴയ കൊളോണിയൽ ഉൾപ്പുളകങ്ങളിൽ അഭിരമിച്ചുകൊണ്ടിരുന്ന കനേഡിയൻ സായിപ്പിന് തോന്നിയ ഏറ്റവും വലിയ വിഡ്ഢിത്തരങ്ങളിൽ ഒന്നായിരുന്നു നരേന്ദ്രമോദിയുടെ എസ് ജയശങ്കറിന്റെയും അമിത്ഷായുടെയും ഭാരതത്തെ ചൊറിയുക എന്നത്. ഒന്ന് മോടി പിടിപ്പിച്ചാൽ വാലും ചുരുട്ടി ഇരുന്നോളുമെന്ന് കരുതിയ രാജ്യം നെഞ്ചു വിരിച്ചു നിന്നപ്പോൾ ഞെട്ടിയത് രാജ്യസമ്മർദ്ദത്തിൽ മാത്രം അതുവരെ വിഹരിച്ചു പോന്ന അമേരിക്ക അടക്കമുള്ള പാശ്ചാത്യ രാജ്യങ്ങളായിരുന്നു. പണിക്ക് മറുപടി എന്ന നയത്തിന് പകരം പണിക്ക് പല മടങ്ങ് പണി എന്ന നയം ഇന്ത്യ കൈക്കൊണ്ടപ്പോൾ പുറത്താക്കപ്പെട്ട നയതന്ത്രജ്ഞരെ എങ്ങോട്ടേക്ക് പായിക്കുമെന്നായിരുന്നു കാനഡയുടെ വിഷമം. പിന്നീട് 2023 സെപ്റ്റംബറിൽ ഖാലിസ്ഥാൻ ഭീകരൻ ഹർദീപ് സിംഗ് നിജാറിനെ കൊലപ്പെടുത്തിയതിൽ ഇന്ത്യക്ക് പങ്കുണ്ട് എന്ന ട്രൂഡോയുടെ ആരോപണം മുതലാണ് ന്യൂഡൽഹിയും ഒട്ടാവയും തമ്മിലുള്ള സംഘർഷം പുകയുന്നതും. അസംബന്ധം എന്ന് വിശേഷിപ്പിച്ചാണ് ആരോപണം ഇന്ത്യ തള്ളിക്കളഞ്ഞതും. ഇന്ത്യ ക്രിമിനൽ പ്രവർത്തനങ്ങൾ സ്പോൺസർ ചെയ്യുന്നുവെന്ന ട്രൂഡോയുടെ അവകാശവാദം ആഭ്യന്തരമന്ത്രിയും അന്തർദേശീയ മാധ്യമവും നിശിത വിമർശനത്തിന് ഇടയാക്കിയിരുന്ന സംഭവമായിരുന്നു. News desk Karma News.